നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. Pillai ഒന്നും പറഞ്ഞില്ല, സത്യം പരുമലപ്പള്ളിയിൽ. കെ മാണിയുടെ അഴിമതി രഹസ്യങ്ങളിൽ UDF നേതാവ് ബാലകൃഷ്ണപിള്ളയുടെ വെളിപ്പെടുത്തൽ. ബാർക്കോഴയിൽ മാണിയുടെ പങ്കിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നുവെന്ന് ബാലകൃഷ്ണപിള്ള. പിള്ള ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് ഉമ്മൻചാണ്ടി. പരുമലപ്പള്ളിയിൽ പോയി സത്യം ചെയ്യണമെന്ന് ബാലകൃഷ്ണപിള്ളയുടെ വെല്ലുവിളി. സ്വർണ്ണക്കടക്കാരിൽ നിന്ന് 19 കോടിയും നെല്ലു സംഭരണത്തിന് മില്ലുടമകളിൽ നിന്ന് 2 കോടിയും മാണി കോഴ വാങ്ങിയെന്ന് ബാലകൃഷ്ണപിള്ളയുടെ വെളിപ്പെടുത്തൽ. ഫോണിൽ ബിജുവിന്റെ പൂഴിക്കടകൻ. ബാർക്കോഴ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയുമായി ബിജു രമേശ്. കോഴ കൊടുത്തുവെന്ന ആരോപണത്തിന് ഫോൺ വഴി പിന്തുണയുമായി PC ജോർജും ബാലകൃഷ്ണപിള്ളയും. ആരോപണം വിട്ടുകളയരുത്, CBI അന്വേഷണം ആവശ്യപ്പെടണം. മാണിക്കെതിരെ ധൈര്യമായി മുന്നോട്ടു പോകാൻ പിള്ളയുടെ പിന്തുണ. പ്രത്യക്ഷത്തിൽ മാണിസാറിനൊപ്പം, ബാക്കി കാര്യങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നും PC George ഫോണിൽ ബിജുവിനോട്. ഒഴുക്കിൽ കലങ്ങുന്ന ഇന്ദ്രപ്രസ്ഥം. തിരഞ്ഞെടുപ്പിന് മുൻപേ ഡൽഹി രാഷ്ട്രീയം കലങ്ങിമറിയുന്നു. പാർട്ടി മാറി BJPയിൽ ചേരാൻ നേതാക്കളുടെ തിരക്ക്. ഇന്ന് കളം മാറ്റി ചവിട്ടിയത് മുൻ മന്ത്രിയും കോൺഗ്രസിന്റെ ദളിത് നേതാക്കളിൽ പ്രമുഖയുമായ കൃഷ്ണ തിരാത്ത്. കഴിഞ്ഞ UPA സർക്കാരിൽ സ്വതന്ത്ര ചുമതലയുള്ള വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്ത കൃഷ്ണ ദീർഘകാലം ഡൽഹി നിയമസഭയിലും അംഗം. കോൺഗ്രസിലെ കൊഴിഞ്ഞുപോക്കിനെക്കുറിച്ച് നേതൃത്വത്തിന് അറിവില്ലെന്ന് തിരാത്തിന്റെ ആക്ഷേപം. ചോദ്യങ്ങൾക്ക് മുന്നിൽ തരൂരിന്റെ ദിനങ്ങൾ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിന് ഡൽഹി പോലീസിന്റെ നോട്ടീസ്. ഹാജരാകേണ്ടത് നാളെ. അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് ആവശ്യം. ചോദ്യം ചെയ്യൽ സാക്ഷി എന്ന നിലയിൽ. അന്വേഷണത്തോട് സഹകരിക്കും. ഇന്ന് ഡൽഹിയിലില്ല, 2 ദിവസത്തിനകം ഹാജരാകാമെന്ന് തരൂർ. തരൂരിനെ ചോദ്യം ചെയ്യാൻ ഡൽഹി പോലീസ് തീരുമാനിച്ചത് സുനന്ദയുടെ മരണം നടന്ന് ഒരു വർഷത്തിനു ശേഷം.
Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.